ഹായ് ഫ്രണ്ട്സ്, Tiyakutty. ഇന്ന് ഞാനൊരു ഗ്രാനി എസ്കേപ്പ് ചെയ്യാൻ പോണ്. ഏത് എസ്കേപ്പ് വേണമെങ്കിലും ആവാസോ. Come on, let's go.
Guys, day 3 ആയി. ഞാൻ വെപ്പൺ കീ എല്ലാം കണ്ടുപിടിച്ചു. അമ്മ കുറച്ച് ടേബിൾ ഇങ്ങോട്ട് നീക്കി.
ഓക്കെ ഫൈൻ. അപ്പൊ നമ്മൾ വെപ്പൺ കീ ആൻഡ് പിന്നെ ഗൺ ഷോട്ടും കിട്ടിയിട്ടുണ്ട് അല്ലേ?
Yes.
നമ്മളിപ്പോ ഗ്രാനി 1 ആണ് കളിക്കുന്നത്. കുറെ സംഭവങ്ങളൊക്കെ നമ്മൾ സ്റ്റേജ് 1 ഡേ രണ്ടു പ്രാവശ്യം നമ്മൾ ഡെഡായി. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ എസ്കേപ്പ് ആവാനാണ്. കുറെ കുഞ്ഞുമക്കൾ ചോദിച്ചിരുന്നു.
യെസ്, ഞാൻ ഡെഡ് ആയ സ്ഥലത്ത് എന്റെ വെപ്പൺ കീ ഉണ്ടാവും.
ഓക്കെ.
യാ.
ഇല്ല.
ഉണ്ട്.
ആ ഓക്കെ, എല്ലാം സെറ്റ് ചെയ്ത്. അപ്പൊ കുറേ ആയി നമ്മൾ ഗെയിം കളിച്ചിട്ട്. എനിക്ക് തോന്നുന്നു it's been like 6 months ആയിട്ടുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. എക്സാംസ് ഒക്കെയാണ്, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ മക്കളെ. പിന്നെ നമ്മൾ അമൃത TV സ്റ്റുഡിയോയിൽ നമ്മൾ എന്താ അമൃത TV എന്ന് പറയുമ്പോഴേക്കും തീയാ ഇങ്ങനെ ചെയ്യരുത് കേട്ടോ. സെക്കൻഡ്സിൽ ഔട്ട് ആവുന്നുണ്ട് ഗൈസ്. നമുക്ക് പറ്റിയ കളിയൊന്നും അല്ല.
ഡേ 4 ആയി.
നമ്മളൊന്നും പ്രൊഫഷണൽസേ അല്ല ഗൈസ്. 4 ദിവസം, മൊത്തം എത്ര ദിവസം? 6.
5 ദിവസം.
കഴിഞ്ഞു. ഇതെങ്കിലും നന്നായി കളിക്കട്ടോ.
ഇനി 2 ദിവസം കൂടെ ഉള്ളൂ.
വെപ്പൺ കൈ കിട്ടിയില്ലേ ഗൈസ്? നമ്മളെ കൊണ്ട്
രണ്ടാണോ ഒന്നാണോ?
ഫിഫ്ത്ത് ഡേ വരെ ഉണ്ട് തോന്നുന്നു.
അപ്പൊ ഒരു ദിവസേ ഉള്ളൂ ഇനി.
ആ വെപ്പൺ കീ കൈ കിട്ടില്ലേ?
ആ.
ആ പിന്നെ ഷോർട്ട് ഗണ്ണിന്റെ ആ ഒരു പീസും കൂടി കയ്യിലെടുക്കാം. അപ്പൊ പിന്നെ നിന്നെ ഡെഡ് ആക്കാൻ പറ്റില്ലല്ലോ.
Okay.
അപ്പം അങ്ങനെ കിട്ടിയില്ലേ?
Shoot.
ഷൂട്ട് ചെയ്തില്ലേ?
Yes.
ആ ഇനി വേഗം പോയി ബാക്കി സംഭവങ്ങളൊക്കെ എടുക്ക്. അപ്പൊ നമ്മൾ എന്തായാലും വിൻ ആവാൻ വേണ്ടി നിൽക്കുവാണ്. പക്ഷെ അറിയില്ല എത്രത്തോളം സക്സസ് ആവുമെന്ന്. അപ്പൊ നമ്മൾ പുതിയ പ്രോഗ്രാം അമൃത TV-യിൽ വരുന്നുണ്ട് പ്രോഗ്രാം. പിന്നെ ഒരു അവാർഡൊക്കെ വരുന്നുണ്ട്. അത് വൈകാതെ നമുക്ക് പറഞ്ഞു തരാം. പിന്നെ നമ്മൾ നെക്സ്റ്റ് അങ്ങനെ സ്ക്രൂ ഡ്രൈവർ അതിൻ്റെ ഇടയിൽ കിട്ടിയിട്ടുണ്ട്.
Yes, okay guys, നമ്മൾ സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ടുണ്ട്.
പിന്നെ വേറെ എന്തായിരുന്നു ഇമ്പോർട്ടന്റ്? ആ നെക്സ്റ്റ് മന്ത് നമ്മൾ ഇന്റർനാഷണൽ ട്രിപ്പ് പോവാണ്.
പാഡ്ലോക്ക് കിട്ടി.
പാഡ്ലോക്ക് കീ കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ രക്ഷപ്പെടുമോ മുത്തേ? Hope so.
തോന്നുന്നു ഗൈസ്, രക്ഷപ്പെട്ട.
ഓക്കെ, അപ്പൊ നെക്സ്റ്റ് മന്ത് നമ്മൾ ഇന്റർനാഷണൽ ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അത് ഏത് കൺട്രി ആണെന്ന് നമ്മുടെ ടീക്കുട്ടിക്ക് അതിക്കുട്ടനും അറിയില്ല. അതൊരു വലിയ സർപ്രൈസ് ആണ്. അപ്പോൾ ഏതാണെന്ന് അറിയുന്നവരൊന്ന് കമന്റ് ചെയ്തോളൂ. പിന്നെ അടുത്ത പ്രാവശ്യം ഏത് ഗെയിമാ കളിക്കേണ്ടതും കൂടി കമന്റ് ചെയ്യൂ. ഇപ്പൊ എന്താ സിറ്റുവേഷൻ?
ഇപ്പൊ ഞാൻ താഴെ പോവുകയാണ്.
ഓക്കെ,
ഞാൻ സ്പൈഡറിന്റെ അവിടെ പോയാലോ എന്നാ വിചാരിക്കുന്നത്.
നിന്റെ കയ്യിൽ ഇപ്പൊ വെപ്പൺ കീ അതുപോലെ തന്നെ ഗണ്ണൊക്കെ ഇല്ലേ?
ഓക്കെ, ഞാൻ സ്പൈഡറിന്റെ അവിടെ കൂടെ പോവാം.
എവിടെ? ഓക്കെ, അപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു ഗെയിം അപ്ലോഡിംഗ് ആണ്. So sorry for late uploading. എക്സാംസും കാര്യങ്ങളും ഇപ്പൊ ആനുവൽ ഡേ ആണ്. Tiyakutty ഡാൻസിനുണ്ട്. നിങ്ങളുടെ ആനുവൽ ഡേ ഒക്കെ എപ്പോഴാണെന്നൊന്ന് കമന്റ് ചെയ്യണേ. എന്താ ഇപ്പോ 2 മിനിറ്റ്സ്.
യെസ്, ഇപ്പൊ എത്ര മിനിറ്റ് ആയി? ഓക്കെ, ഇത് ഞാൻ സുവേജിനുള്ളിൽ പോവാം, അത്ര.
എന്താ സംഭവടാ? ഓക്കെ, സ്വേജിനുള്ളിൽ എന്തെങ്കിലും നമുക്ക് കിട്ടുമെന്ന് അറിയില്ല അല്ലോ എന്നാ.
നോക്കണം.
ഇനി എന്ത് വേണം? കാറിന്റെ ഫ്യൂവൽ കിട്ടിയില്ലേ? ഗ്യാസോലിൻ കിട്ടിയില്ലേ?
ഞാൻ ഡോർ എസ്കേപ്പ് ചെയ്താലോ കണ്ടിരിക്കുക.
ഓ
പക്ഷെ എന്തായാലും കുഴപ്പമൊന്നുമില്ല.
ഏതെങ്കിലും ഒരു
ഓ, സ്പൈഡർ ഉണ്ട് അവിടെ.
ഓക്കെ, ഞാൻ ഉള്ളിൽ പോയി, ഉള്ളിൽ പോയി. യെസ്.
മെല്ലെ, സ്ലോലി സ്ലോലി. എന്തോ
ഓക്കെ, നമുക്ക് തുറക്കാം.
എന്താ ഇപ്പൊ തുറക്കുന്നേ?
മാസ്റ്റർ.
മാസ്റ്റർ കീ കിട്ടിയോ?
നമുക്ക് ചെലപ്പോ ഡോൾ എസ്കേപ്പ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പൊ നമ്മളിപ്പം
പക്ഷെ ഒരു പാഡ്ലോക്ക് കോഡ് വേണം, എൻ്റെ അതില്ല.
എന്ത് ചെയ്യും?
ഒക്കെ നോക്കാം. ഡെഡാവരുത്, ഡെഡാവരുത്, ഡെഡാവരുത്. Please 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 please.
Krishna ഡെഡാവല്ലേ. Escape ആയി ഗൈസ്. കൃഷ്ണ എസ്കേപ്പ് ആയി നമ്മൾ.
അയ്യോ,
റണ്ണിയുടെ പൊന്നാ. ഗൈസ്, നമ്മൾ ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു ഗെയിമിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ടൈം ജസ്റ്റ് 4 ആയിട്ടുള്ളൂ. നമുക്ക് 2 ലൈഫ് ഉണ്ട്.
4 മിനിറ്റ്സ് ആയിട്ടുള്ളൂ.
ആ 4 മിനിറ്റ്സ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും മുത്തേ. You can do it guys.
നമുക്ക് ആ ഗ്രാൻഡ് ഒന്ന് ഷൂട്ട് ചെയ്തിട്ട്.
ഷൂട്ട് ചെയ്തിട്ട് ബാക്കി നമുക്ക് ചെയ്യാം. ആദ്യം ഒന്ന് ശബ്ദം ഉണ്ടാക്കും ഗൈസ്. ഞങ്ങൾ പഠിച്ച പണി 18 നോക്കുന്നുണ്ട്. സൗണ്ട് ഉണ്ടാക്കി. ഇപ്പൊ ഗ്രാനി വരും. വന്നത് നമുക്ക് ഷൂട്ട് ചെയ്യാം. ആ ഗ്രാനി ചേച്ചി വന്നിട്ടുണ്ട്. കുഞ്ഞെ ഷൂട്ട്. ഓക്കെ, ഷൂട്ട് ചെയ്തു. വീണില്ലേ?
യെസ്.
ഓക്കെ, നമ്മൾ അങ്ങനെ ഷൂട്ട് ചെയ്തിട്ട് ഇനിയിപ്പോൾ അടുത്ത് നമ്മൾ സെർച്ചിങ് ആണ്. ഏത് ഐറ്റമാണ് നമുക്ക് കിട്ടുന്നതെന്ന് ഇപ്പോഴും ഒരു ഐഡിയ ഇല്ല. ടീക്കുട്ടിക്ക് ഇപ്പം കാർ കീ, കാറിലും പോവാം, എസ്കേപ്പ്, then door escape.
Yes, സുവേജും ചെയ്യാം. സുവേജിന് വേണ്ടി കട്ടിംഗ് പ്ലേസ് എൻ്റെ കയ്യിലുണ്ട്.
അപ്പൊ പിന്നെ ഇനിയിപ്പോ എന്താ നോക്കി നിൽക്കുന്നേ?
എനിക്കറിയില്ല. നമുക്ക് ആ കട്ടിംഗ് പ്ലേസ് ഇനി പിന്നെയും കാറിൽ പോയിട്ട് എടുക്കണ്ടേ?
അപ്പൊ നമ്മൾ ഭയങ്കര ക്രിട്ടിക്കൽ ആൻഡ് ക്രൂഷ്യൽ പീരീഡിലാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ടീയുടെ ഫേസ് കാണുമ്പോഴേ അറിയുന്നുണ്ട് പേടിച്ചിട്ടിരിക്കുകയാണ്.
ഒരു മിനിറ്റ്,
ആലോചിച്ചോ, നമ്മുടെ ഹെൽപ്പ് ലൈൻ ചിരിച്ചു.
ഞാൻ വഴി മാറ്റി ഗൈസ്. ഞാൻ വേറെ വഴി കൂടെ പോവാ.
ഓക്കെ, അങ്ങനെ നമ്മുടെ ടീച്ചേച്ചി വേറെ വഴിയിലൂടെ പോവാണ്.
അയ്യോ, എന്റെ കൈ ആ അനങ്ങാൻ പറ്റുന്നില്ല.
എന്തു പറ്റി? തരിച്ചോ? കൊറേ ആയിട്ടോ നമ്മൾ ടീ കുട്ടിക്ക് മദ്യക്കുട്ടിന് ഐപാഡ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ കൊറേ ഓണത്തിന് എങ്ങാണ്ട് കൊടുത്താണ്. ഇതിപ്പം കഴിഞ്ഞിട്ട് എക്സാംസ് ഒക്കെ കഴിഞ്ഞപ്പോ ജസ്റ്റ് ഒരു ഗെയിമിങ്, കാരണം നമുക്ക് വീഡിയോ ഷൂട്ട് ഇരുന്നാലും പറ്റില്ല.
ഇപ്പൊ എത്ര മിനിറ്റ് ആയി?
ഇപ്പൊ 5 മിനിറ്റ്സ്. നിനക്ക് പറ്റും മുത്തേ.
ഓ, ഹാമർ എനിക്ക് വേണം,
കിട്ടി?
കിട്ടണം. മിസ് ചെയ്തു, മിസ് ചെയ്തു ഞാൻ.
എന്താ സാധനം?
അടുത്തത് എടുക്കട്ടെ.
വേഗം.
2 minutes കഴിഞ്ഞോ?
Guys, 2 മിനിറ്റ്സ് കഴിയാനായി. ഇപ്പൊ വരുവാടാ വന്നാ. You should be really focused.
അടുത്തത് കിട്ടണം. അടുത്തത് കിട്ടിയില്ലെങ്കിൽ
ഗൈസ്, നമ്മൾ ഡെഡ് ആവോ? ഇത്രയും അടുത്ത് വന്നിട്ട് എല്ലാവരും ആകാംക്ഷയോടെ ഇങ്ങനെ കാത്തിരിക്കുകയാണ് Tiyakuttyക്ക് കിട്ടുമോ ഇല്ലയോ എന്ന്. മമ്മ ഇൻക്ലൂഡിങ് മമ്മ ഓൾസോ.
മിസ് ചെയ്തു. ഇനി ഞാൻ ചാൻസ് വെക്കത്തില്ല.
കിട്ടും പൊന്നാ.
വേണ്ട, ഇനി ലാസ്റ്റ് ഉള്ളു. അതും കൂടെ കഴിഞ്ഞാൽ നമുക്കിനി ഒന്നുമില്ല, ഒന്നും ഉണ്ടാവില്ല ഷൂട്ട് ചെയ്യാൻ. ശ്ശേ. നമുക്ക് ഗ്രാനിനെ ഇപ്പൊ ഒന്ന് ഷൂട്ട് ചെയ്യാ.
അപ്പൊ സീവേജിന് ഇനി എന്തൊക്കെ വേണം? ഷൂട്ട് ചെയ്തു.
എന്താ?
സീവേജ് എസ്കേപ്പിന് ഇനി എന്താ വേണ്ടേ?
രണ്ട് സാധനങ്ങൾ വേണം, റസ്റ്റി പാഡ്ലോക്കിയും ഒരു വുഡൻ സ്റ്റിക്കും.
അത് രണ്ടെണ്ണം കിട്ടിയിട്ടില്ല. ശരി,
അത് ചിലപ്പോ കിട്ടും. നോക്കിയാ മതി കുറച്ച്.
എല്ലാവിടെയും ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്ക്
ആ
ഗൈസ്. അപ്പൊ നമുക്ക് ഇനി കുറച്ചുകൂടെ സമയം വേണം കുറെ സാധനങ്ങൾ കണ്ടുപിടിക്കാൻ. എന്നാലും ഏകദേശം
നമുക്കിനി തോക്ക് ഉപയോഗിച്ച് ആ ഒരു സ്ഥലത്തോട്ട് ഷൂട്ട് ചെയ്യാ.
ഓക്കെ. AC of ചെയ്യട്ടെടാ.
ആ, ഇപ്പൊ എത്ര മിനിറ്റായി?
ഇപ്പൊ 7 മിനിറ്റ്സ്. ഓരോരോ ആൾക്കാർ കളിക്കുന്നത് കാണണം, കൊതിയാവും ഗൈസ്. എത്ര പെട്ടെന്ന് എല്ലാ സാധനങ്ങളും എടുത്തിട്ട് വരണേ. നമുക്കൊന്നും ഒന്നും കിട്ടുന്നില്ല. ഇവരൊക്കെ വലിയ പ്രൊഫഷണൽസ് ആണ്, ഒന്നും അറിയില്ല.
ഓക്കെ,
സത്യമുണ്ടോ, നിമിഷാനിക്കൊന്നും മൂവ് ചെയ്യാൻ പോലും അറിയില്ല. ഇങ്ങനെ വായി കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറയാനേ അറിയൂ.
സത്യം.
സത്യം മുത്തേ, മമ്മ ഒന്ന് ആ ഐപാഡിൽ ഇങ്ങനെ ടച്ച് ചെയ്യുമ്പോഴേ ആ ഷൂട്ടൊക്കെ വേറെ ഇതിലേക്കാ പോന്നേ. അപ്പൊ ഗ്രാനിയുടെ ഫേവറേറ്റ് ഫാൻസ് ഉള്ളവരൊന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ.
ഒന്നുകൂടെ കുറച്ച് അങ്ങോട്ട് നീക്കുക അമ്മ.
ഓക്കേടാ, എന്നാ മെല്ലേട്ടാ, മെല്ലെ. ഓക്കെ, ഫൈൻ ഫൈൻ.
ഇനി നീക്ക്. ഓക്കെ,
നമ്മളിപ്പോ സ്വീവേജിലാണ്
ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഷോട്ട്. ഇത് എനിക്ക് മിസ് ചെയ്താൽ എനിക്ക് നല്ല ദേഷ്യം വരും.
ദേഷ്യം വന്നോ? തുറന്നോ? എന്താ കിട്ടിയേ?
കിട്ടുമോ?
ഓപ്പൺ ആക്കിയോ? പോയി
ആ
പോയി.
ആ
ഓ, എന്താ വരുന്നേ?
ഓ,
എന്താ വരുന്നേ?
എനിക്ക് പക്ഷെ എനിക്കത് വേണം. അതാണേ. നമുക്ക് കുറച്ച് ആമോ ഉണ്ടോന്ന് നോക്കാം എല്ലാവരും. ഓ, അതിനുള്ളിൽ ഹാമറാണ്. എനിക്ക് ഹാമർ അത്യാവശ്യമാണ് ഗൈസ്.
നീ ഒന്നും കൂടെ ഒന്ന് ട്രൈ ചെയ്യ. ഒന്നും കൂടെ ഗ്രാനിനെ ഷൂട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വാ. എന്തെങ്കിലും നമുക്ക് സെറ്റ് ആക്കാം. You don't worry man.
ഹായ് മോമാസ് ഫേവറേറ്റ് ടോൺ.
ഓ.
കൊന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഗൈസ്, എന്നാലും നമ്മൾ ഇത്ര നേരം ഔട്ടാവാതിരുന്നു കേട്ടോ. അത് വലിയൊരു പ്ലസ്.
യെസ് ഗൈസ്, ഡേ 4 ആണ്, അതുകൊണ്ടാ നമ്മൾ we should be very careful.
ഡേ 4 ആണ്, അതൊരു വലിയ പ്ലസ് പോയിന്റ് ആണ്. You should be very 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 careful Tiya.
ഇതെന്തായാലും കിട്ടും, ഉറപ്പാണ്.
കൃഷ്ണ കിട്ടണേ. കിട്ടിയാ ടിയ? നീ പൊക്കോ. നിന്നെ ഞാൻ തല്ലണോ അതോ എല്ലാരും കൂടി വന്ന് തല്ലണോടാ?
അതോ
ഈ വലിയ പ്രൊഫഷണൽ ആണ് മറ്റേ, എനിക്കെല്ലാം അറിയാം. എന്തറിയണു, ഷൂട്ട് ചെയ്തിട്ട് അത് എടുക്കാൻ പോലും അറിയില്ല. ചിപ്പി
നമുക്കിനി കാറിലോട്ടൊന്ന് പോയി കട്ടിങ് പ്ലേയേഴ്സ് എടുക്കാം.
ഷോ പാവണ്ടോ ഗൈസ്, ഞങ്ങൾ 10 മിനിറ്റ് ആയിടാ പൊന്നാ.
ഇപ്പൊ എത്ര മിനിറ്റ് ആയി?
ഞങ്ങള് പാവങ്ങളാട്ടോ, ഒന്നും കിട്ടുന്നില്ല ഗൈസ്, വെറുതെയാ.
അയ്യോ, എന്തായിരുന്നു കട്ടിങ് പ്ലേയേഴ്സ്?
ഇതൊക്കെ കാണുന്ന ചിലപ്പോ വീഡിയോ കളിക്കുന്ന ചേട്ടന്മാർ വിചാരിക്കും ഷോ എന്താ ഈ ടിയ കാണിക്കണേ. ഗൈസ് ഞങ്ങൾക്ക് അതേ അറിയൂ കേട്ടോ. കൊറേ കുട്ടികള് ഇങ്ങനെ ഇങ്ങനെയല്ല ടിയ.
ഞാൻ കണ്ടില്ല. കുറച്ച് ഇങ്ങോട്ട് നീക്കിയാകുമ്പോ എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല.
ഓ ഇപ്പൊ
ആ, ഇത് നമ്മ കാരണോ?
ഞാനായി കാരണം. സോ the final day ആണിന്ന്, 5th day ആണ്. അപ്പൊ അടുത്ത ഏത് ഗെയിമാ കളിക്കേണ്ടതും കൂടി നിങ്ങൾ താഴെ കമന്റ് ചെയ്തോളൂ കേട്ടോ.
എനിക്ക് ഗ്രാനി ഒന്ന് ഷൂട്ട് ചെയ്യാ ഗൈസ്.
ആ ഗ്രാൻഡ് നമ്മളിത് ഷൂട്ട് ചെയ്യാൻ പോവാണ്. ഓക്കെ, ഷൂട്ട് ചെയ്തോ? എന്റെ അമ്മ ഇതേ ഗ്രാനി വന്നു, നമ്മൾ ഷൂട്ട് ചെയ്തു.
മാറ് ഗ്രാനി.
ഓക്കെ, ഇനിയാണ് നമുക്ക് ടാസ്ക്, നമുക്ക് ഇനി കളിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയാൻ പോകുന്നത്.
ഹാമർ വേണം ഗൈസ്, അതാണ് പ്രശ്നം. ഞാനിത് ട്രൈ ചെയ്യാൻ പോവാണ്.
ഓക്കെ,
ഇത് കിട്ടിയില്ലെങ്കിൽ നമുക്കിനി വെപ്പൺ കീ ഇല്ല, വെപ്പൺ സാധനം ഇല്ല, നമ്മൾ end ആവും.
ഇല്ല, this is Tiya's ലാസ്റ്റ് ട്രൈ ആണിത്.
യെസ്, ഇത് കിട്ടിയില്ലെങ്കിൽ
ഓക്കെ,
എൻഡാവും, നമുക്ക് വീഡിയോ നിർത്തേണ്ടി വരും.
നിർത്തേണ്ടി വരും ഗൈസ്.
നമുക്ക് ഒരിക്കലും ഇത് മിസ് ചെയ്യാൻ പാടില്ല.
അത് ഞാനാണോ ചേച്ചി പറയുന്നത്?
അയ്യോ, എന്തായാലും കിട്ടില്ല.
പോട്ടെ പൊന്നെ, അത് അത് പോട്ടെടാ, അത് നമ്മ സാരല്ല, ഗെയിം അല്ലേ, it's part of game എന്ന് പറയണ പോലെ.
പക്ഷെ എനിക്ക് ഹാമർ വേണം. ഇതെങ്ങനെ ഇപ്പൊ ചെയ്യാ?
Tiyakuttyയുടെ കണ്ണൊന്നും കാണുന്നില്ല ഗൈസ്, പുള്ളിക്കാരി മൊത്തം ബെൻഡ് ചെയ്തിട്ടാണ് നോക്കുന്നത്. കോൺസെൻട്രേറ്റ് വന്ന കിട്ടോ? കിട്ടിയോ ഇല്ലയോ? അപ്പൊ ഞങ്ങൾ എന്തായാലും
നോ, വേണ്ട.
അവസാനിക്കാൻ പോവാണ് ഗൈസ്. നമ്മളെ കൊണ്ടൊന്നും പറ്റുന്നില്ല, ഇത് ഓരോ ലക്കാട്ടോ അത്.
ഞാൻ കറക്റ്റായി ചെയ്തു.
പിന്നെ എന്താ പറ്റിയേ?
വൃത്തിയായിട്ട് അതങ്ങോട്ട് പോയിക്കോട്ടെ. നമുക്ക് ഗ്രാനിനെ കുറച്ച് ഡിസ്ട്രോയ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമുക്ക് ഉണ്ടാക്കാം. കാരണം എനിക്ക് നല്ല ദേഷ്യം വരുന്നു.
എന്നാ ഹാമർ അല്ലാതെ വേറെ എന്തെങ്കിലും നിനക്ക് കിട്ടുന്നുണ്ടോ നോക്ക്, വേറെ ഏതിലെങ്കിലും എസ്കേപ്പ് ചെയ്യാൻ പറ്റുമോ നോക്ക്.
എന്താ, ഒന്നും എസ്കേപ്പ് ചെയ്യാൻ പറ്റില്ല അതില്ലാതെ, ഒന്നും പറ്റില്ല.
ഒന്നും പറ്റില്ല. അപ്പൊ പിന്നെ വീഡിയോ വൈൻഡ് ഓഫ് ചെയ്തോ, വൈൻഡ് അപ്പ് ചെയ്തോ.
ഇതാ ഒരു സെക്കൻഡ്, നമുക്ക് എല്ലാവരും നോക്കാലോ.
കഷ്ടമുണ്ട് ഗൈസ്, എല്ലാം പോയി.
എല്ലാം തള്ളിയിടാം.
6 months കഴിഞ്ഞാലെങ്കിലും ഗ്രാനി റെഡിയാവെന്ന് വിചാരിച്ചിട്ട് ഇപ്പൊ കളിച്ചതാ, അതും പറ്റിയില്ല ഗൈസ്.
ഇവിടെ ഒന്നൊന്നുമില്ല. നമുക്ക് എങ്ങനെ ഡെഡാവാന്നറിയോ?
ആ.
നമുക്ക് ആ ടെറസിന്റെ മേലിന്ന് ചാടാം.
അങ്ങനെ ചാടാൻ പാടില്ല, അത് കാലും കൈയൊക്കെ വേദനിക്കും, വേണ്ട.
യെസ്.
ഗൈസ്, എന്തൊക്കെയാണ് ഗൈസ് കളിക്കുന്നത്? അടുത്ത ഏത് ഗെയിം ആണെന്നും കൂടി പറയണേ.
ഗൈസ്, എങ്ങനെയാണ് എൻഡിങ് ആണ് ഗൈസ്? ഞാൻ പറയണു കാറായിരിക്കും എന്ന്. കാറല്ല. ഓ, നമ്മുടെ തല വെട്ടാൻ പോവാണ് ഗൈസ്.
ആര്, ഗ്രാനിയോ?
ആ.
ഓ my God, ഇത്ര ക്രൂവൽ ആയിരുന്നു ഗ്രാനി. ശരി ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ ഗെയിം ഓവർ ആണ്.
Game over.
ഒരു കൺക്ലൂഷൻ പറഞ്ഞോളൂ.
ഫെയിൽഡ് ഗൈസ്, മൊത്തം ഫെയിൽഡ്. അപ്പൊ ഇന്നത്തെ വീഡിയോ വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാൻ മനസ്സിലായി. Bye.
Bye bye.